ജാതി മക്കളെ േ ഈന്താ കാക്കങ്ങളൊക്കെ സ്ഥിരം അത് പറ്റുള്ളൂ അല്ലാത്തവർക്ക് ഭയങ്കര പഠനം ഇട്ടാവും ജാതി വണ്ടിട്ടാവാ സുഖ ഏഹ് നമ്മളെ പുതിയ ഭാരതവൻസൊക്കെ ഓടിച്ചണ്ട് ഇതില് പോയാലേ ഇടും എന്താ എന്താ സെറ്റ് വണ്ടി അറിയാം മക്കളെ ഇതേ പറയാ സിമെന്റിന് പോകണ വണ്ടിയാട്ടോ സിമെന്റ് സിമന്റിന് പോണ വണ്ടിയാണ് ഈ കാലം വരെ ചെയ്യാ ഈ വണ്ടി ഒന്ന് ഓടി മൂക്കിലോറി അതായത് ഈ സാധനം ഈ സാധനം ഇപ്പൊ പുതിയ മോഡലാണല്ലോ പഴയതേ മാറ്റിയാണ് ഇല്ല അപ്പൊ കിട്ടിനിയാ ില്ല അതേപോലെ നമ്മള് വെറുതെ ഓടിക്കും ഞാൻ ഓടിക്കേക്കാം ബാക്കൊന്നും ആൻസർ തരാ देख ले जा ओके पिंडा नहीं ये लंडो नहीं मुम्मा अल्लाह बेटा बोलो तू लो थी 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 है मोटी भाई सुन ना बड़ी थी हां ये कर देता है हम ऐसे बैठें है और थोड़ी

ഒരു കമ്പിണ്ടോ ഒരു ജാതി വണ്ടിയും വണ്ടി പോയവർക്ക് അനുഭവ ആസ്വദിക്കാണ്ട് ആ ഗീർ നോക്കാം എത്ര അപ്പുറത്താണ് ഗീർ എടുക്കണേ ഈ സ്റ്റാറിംഗും ആ ഗിയറും തമ്മിലൊണ്ട് ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ പഠിച്ചറബ് ഇങ്ങനെ എത്തിച്ചാലേ എത്തുള്ളുട്ടാ അതായത് അപ്പൊ വല്ലാത്ത മാറ്റട്ട് ഇതിനുള്ളു വല്ലാത്തൊരു സംഭവായി പോയിട്ടാ ഒരു സംഭവ പഴയ വണ്ടി ആ മോലാലിണ്ടല്ലോ സിനിമയിൽ അഭിനയിച്ച വണ്ടി ആ വണ്ടിയാണിത് ഏഹ് അപ്പൊ എന്താ പറയാ ലേശം വേറെ കൂട്ടണെങ്കില് നല്ല രസം ഇത് ഓടിക്കാൻ മസാല ലോങ് ഒക്കെ പോകണം വേറെ വൈബാ കാക്ക എന്താ കാക്കറണ്ടല്ലേ ട്യൂബ് അല്ല ഇതൊക്കെ ആ സമയത്തല്ല കിട്ടണ്ടേ കിട്ടേണ്ട വള്ളങ്ങനെ പൊന്തുമ്പള് എന്നാ ഇതിന്റെ ട്യൂബ് കൊടുക്കും

ൂറ്റിപത്ത് ഫ്രണ്ട് അല്ലേ ലോഡ് ലോഡ് എത്ര ലോഡ് കയറി ചിന്തിച്ചോക്കാണ് നിങ്ങടെ